നീ നമ്മൾ പോയി കഴിഞ്ഞ് കരയാൻ നിന്നാൽ ചവിട്ട് കിട്ടും വീട്ടിൽ വരുമ്പോ, കേട്ടല്ല? പിന്നെ എടാ പോടാന്ന് വിളിക്കരുത്. ദേ അത്തയാണ് വീട്ടിൽ ഇരുന്ന് അനുഭവിക്കണത്, ഇതല്ല മറ്റുള്ളവരുടെ കേൾക്കുന്നത്. കരയാനും നിൽക്കരുത്, ചിണുങ്ങാനും നിൽക്കരുത് കേട്ടാ. അല്ലെങ്കിൽ തന്നെ വീട്ടിൽ വരുമ്പോ തന്നെ ഞാൻ ചവിട്ടി കൂട്ടും, മിണ്ടാതിരുന്നോണം. പിന്നെ മര്യാദയ്ക്ക് കളിക്കണം, നീ ഒറ്റയ്ക്ക് കളിക്കണം, ഒറ്റയ്ക്ക് മാത്രം കളിച്ചാൽ മതി. നീ കപ്പും കൊണ്ടേ വരുള്ളൂ, കപ്പും കൊണ്ടേ വന്നേ പറ്റൂ എന്നൊക്കെ പറയുന്നുണ്ട്. ആര്? ജാസ്മിൻ്റെ വീട്ടുകാർ. നമ്മുടെ അത് കഴിഞ്ഞ ശേഷം നമ്മുടെ റസ്മിൻ്റെ ആൾക്കാർ ചുരിദാറുമായിട്ടൊക്കെ വന്നു. റസ്മിന് ഒട്ടും താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല അതൊന്നും ഇടാൻ വേണ്ടിയിട്ട്. ഹോം ടൂറൊക്കെ നടത്തുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ തള്ളയും തന്തയും പറയണ മാത്രമേ ഞാൻ കേൾക്കത്തുള്ളൂ. ഉമ്മ, ഞാൻ തള്ളയും തന്തയും നിങ്ങൾ പറയണ മാത്രമേ ഞാൻ കേൾക്കുള്ളൂ, എനിക്കറിയാം. എടി നീ കേ സായി പറഞ്ഞതൊക്കെ കറക്റ്റ് ആണാ? ക്ലൂ ഒക്കെ ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസ് വാണിങ്ങും കൊടുത്ത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതായത് ജാഫർക്ക് പറയുന്നുണ്ട്, ഇനി നീ കരഞ്ഞല്ല, ജാസ്മിൻ്റെ വാപ്പ പറഞ്ഞു, ഇനി നീ കരയരുത്, കരഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് വീട്ടിലെത്തുമ്പോൾ നല്ല ഇടിയാണ് കിട്ടാൻ പോണത് കേട്ടാ. പിന്നെ ആരെ എടാ പോടാ എന്ന് വിളിക്കാൻ നിൽക്കരുത് കേട്ടല്ല. വീട്ടിൽ ഇരുന്ന് വാപ്പയ്ക്കാണ് അത് കിട്ടണത്, അതിൻ്റെ ഇത് കേട്ടാ. നീ പിന്നെ നീ കുളിക്കില്ലെന്നൊക്കെ പറഞ്ഞാൽ നിന്റെ വെടുവായിത്തരമാണെന്നൊക്കെ അറിയാം. നിനക്ക് കുളിച്ചാൽ നിനക്ക് അസുഖം വരും, ശരി തന്നെയാണ്. പക്ഷെ നീ അത് അങ്ങനെ വെടുവായായിട്ട് പറഞ്ഞ് ആൾക്കാർ മൊത്തം തന്നെ എടുത്ത്. പിന്നെ റസ് അവരുടെ കൂടെ റസ്മിൻ ഇവിടെ ഉമ്മ ചുരിദാറും ഒക്കെ കൊണ്ടുവന്നിട്ട്, റസ്മിനാണെങ്കിൽ ദേഷ്യം വന്നു, എനിക്ക് സാരി ഇതൊന്നും ചുരിദാറൊന്നും എനിക്ക് വേണ്ട, നിങ്ങൾക്കറിയാലോ എനിക്കിതൊന്നും പറ്റത്തില്ലെന്ന്, മക്കളൊന്ന് ഇട്ട് നോക്ക്. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച ശേഷം പിന്നെയും എടി നീ കപ്പടിക്കണം ജാഫർ, ജാഫർക്ക പിന്നെയും നീ കപ്പടിച്ചേ പറ്റൂ, ജനങ്ങളുടെ അടിക്കണം അടിക്കണം, നീ കപ്പടിക്കണം, നിന്റെ ജനങ്ങളുടെ കയ്യിലാണെന്ന് എനിക്കറിയാം, പക്ഷെ നീ കപ്പടിക്കണം കേട്ടാ. പിന്നെ പ്രേക്ഷകരുടെ കയ്യിലാണ്. പിന്നെ നീ നമ്മൾ പോയ ശേഷം ഇരുന്ന് കരയാൻ നിൽക്കരുത്, മോങ്ങാൻ നിൽക്കരുത് കേട്ടാ. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ലൈവ് നീ ഇരുന്ന് കരയണ കണ്ടാൽ തന്നെ വീട്ടിൽ വരുമ്പോൾ ഞാൻ ഇട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അപ്പോൾ അത് കഴിഞ്ഞ് ജാസ്മിൻ, ഞാനിങ്ങനെ ഞാൻ ഞാനായി തന്നെയാണ് നിൽക്കണത്, നിങ്ങൾ എന്തോന്ന് പറയുന്നത് താത്ത, ഞാൻ ഞാനായി തന്നെയാണ് നിൽക്കണത്, നീ നീയായി തന്നെയാണ് നിൽക്കണത്, പക്ഷെ നീ ഒറ്റയ്ക്ക് കളിക്കണം കേട്ടല്ല. പൂച്ചയൊക്കെ പ്രസവിച്ചാ ആ അതൊക്കെ പ്രസവിച്ച് അതൊക്കെ മിണ്ടായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ജാഫർ ഒക്കെ പുറത്തിറങ്ങുന്നുണ്ടേ ജാഫർക്ക. അപ്പോൾ ഡേ എല്ലാവരും ജയിലിൽ പോയാ, ജയിലിൽ പോകാത്തവരാ, ജയിലിൽ പോകാത്തവരെ ജയിലിടാം, അല്ല ജയിലിൽ പോകാത്തവരെ ഇടണ്ട, ഉള്ളവരെ കാരണമൊക്കെ വെച്ചിടണം കേട്ടോ, അല്ല വെറുതെ ഇടരുത്. റസ്മിൻ ഇവിടെ വീട്ടുകാരെ ഹോം ടൂറൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ജാസ്മിൻ്റെ ഉമ്മയെടുത്ത് ജാസ്മിൻ, എൻ്റെ തള്ളയും തന്തയും പറയണത് മാത്രമേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ, സായി പറയണത് വല്ല കണക്ക് സത്യം ഉണ്ടാ? ഏ പറ, ഏ എന്തോന്ന് പറ, എന്തോന്നാണ് നടക്കണത്? ഏ എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ വയ്യ ഇവിടെ, എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ് എനിക്ക് ആരെങ്കിലുമൊക്കെ വേണം. ഇപ്പം പിന്നെ എൻ്റെ ടീമിൽ എല്ലാവരും ഉണ്ട്, അതുകൊണ്ട് ഞാൻ അവരോട് സംസാരിച്ചൊക്കെ ഇരിക്കുകയുള്ളൂ. തള്ളയും തന്ത പറയണ മാത്രമേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് സായി പറഞ്ഞാൽ എന്തെങ്കിലും സത്യം സത്യമാണോന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഉമ്മ ഒന്നും മിണ്ടണില്ലേ.
നിങ്ങൾ നമ്മളെ കാണുമ്പോൾ സന്തോഷമായ നിനക്ക്. അപ്പോൾ ജാസ്മിൻ പൊന്നൂനെയും കൂടെ കാണണമായിരുന്നു, അവൻ വന്നിരുന്നെങ്കിൽ കുറച്ച് ക്ലൂ ഒക്കെ കിട്ടിയേനെ. അപ്പോൾ ബിഗ് ബോസ് ജാസ്മിൻ ക്ലൂ ഒന്നും ചോദിക്കണ്ട, ഞാൻ ക്ലൂ ഒന്നും ചോദിച്ചില്ല, പിന്നെ ഞാനൊന്നും ചോദിച്ചില്ല ബിഗ് ബോസേ, ഒന്നും ചോദിച്ചില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ടാസ്കൊക്കെ വളരെ നല്ല രസമായിരുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ ടാസ്കിൽ പൊളിച്ച് ജഡ്ജായിട്ട്, നമുക്കിപ്പോൾ പത്ത് പോയിന്റാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്സര ഓ ബോറടിക്കണ്, നമ്മൾ ഇന്നലെ ആൽവിച്ചായ വന്നപ്പോൾ എന്തൊരു ബഹളമായിരുന്നു, എൻ്റെ ആൽവിച്ചായ വന്നപ്പോൾ എന്ത് രസമായിരുന്നു, ഇതിപ്പോൾ ബോറടിച്ചിട്ട് വയ്യ. അതിൻ്റെ ഇടയിൽ കൂടെ ബീൻ ബാഗിന് വേണ്ടിയിട്ട് വഴക്ക്. ആ ഋഷിയും നന്ദനയും തമ്മിൽ, നന്ദന താഴെ വീണു, എന്തോ പരുക്ക് പറ്റിയതുപോലെ തോന്നി, പക്ഷെ ചുമ്മാ ആയിരുന്നു. അതിനെക്കുറിച്ച് നന്ദൻ ഋഷി നന്ദനയുടെ ഈ കാര്യം ഋഷി അൻസിബയോട് പറഞ്ഞു, കുറച്ച് ഓവർ ആക്ടിങ് ആയിരുന്നു എന്നൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ചൊന്നുമില്ല, ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഒറ്റയ്ക്ക് കളിക്കണം. പിന്നെ വേറെ ഒരു നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഭയങ്കര ബഹളം ഒന്നുമില്ല. ആദ്യം ആ മാലയും ആ ഫോട്ടോ എടുത്ത് മേടിച്ചു, പിന്നെ ഒറ്റയ്ക്ക് കളിക്കാനും പറഞ്ഞു. ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് അവിടെ നടക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ എഴുതുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.